തെരഞ്ഞെടുക്കപ്പെട്ട PANCHAYATH അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ തീയതി മാറ്റിവെക്കണമെന്ന ആവശ്യവുമായി കേരള കൗൺസിൽ ഓഫ് ചർച്ചസ്. ക്രൈസ്തവർ കടപ്പെട്ട ദിവസമായി കരുതുന്ന ഞായറാഴ്ച തന്നെ PANCHAYATH അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ദിനമായി തെരഞ്ഞെടുത്ത സർക്കുലർ പിൻവലിച്ച് സത്യപ്രതിജ്ഞാ സമയം മാറ്റിവെക്കണമെന്ന് കൗൺസിൽ ആവശ്യപ്പെടുകയുണ്ടായി. Advocate Prakash P Thomas, K C C general secretary, അദ്ദേഹം ഇപ്പോൾ ഇത് സംബന്ധിച്ച് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്? കാരണം ഞായറാഴ്ച പലപ്പോഴും ഇതുപോലെ പ്രവൃത്തി ദിവസമാക്കിക്കൊണ്ടുള്ള അല്ലെ പല പ്രവർത്തനങ്ങളിലേക്കും സർക്കാർ ഔദ്യോഗികമായി കടക്കുന്ന പ്രഖ്യാപനം നടത്തുന്നത് ഇത് ആദ്യമല്ല, പലപ്പോഴായി ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഇതിൻ്റെ തീവ്രത എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ മനസ്സിലാക്കാൻ പലപ്പോഴും ഇടതുപക്ഷം ഭരിക്കുന്ന ലോകത്തിലെ പല രാജ്യങ്ങളിലും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ വളരെ തീവ്രമായി നടക്കുന്നുണ്ട് എന്നുള്ള, അതൊരു അജണ്ട പോലെ നടക്കുന്നുണ്ട് എന്നുള്ളൊരു വസ്തുത കൂടി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ തുടർച്ചയായി ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഞായറാഴ്ചകൾ ഇതുപോലെ അപഹരിക്കപ്പെടുന്ന ഒരു സംഭവം അരങ്ങേറുന്നത് അത് എത്രത്തോളം എങ്ങനെയാണ് അങ്ങ് കാണുന്നത് അതിനെ?
ഞായറാഴ്ച പ്രവൃത്തി ദിവസമാക്കുവാൻ ഇതിനു മുൻപ് പലതവണയും സംസ്ഥാന സർക്കാർ ബോധപൂർവമായ ശ്രമം നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സെന്റ് തോമസിന്റെ രക്തസാക്ഷിത്വ ദിനം കൂടിയാണ് ഡിസംബർ ഇരുപത്തൊന്ന്. മുൻ വർഷങ്ങളിലും സെന്റ് തോമസ് ദിനത്തിലെ പരീക്ഷകൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ട് ക്രൈസ്തവ സമൂഹത്തിന്റെ വിശ്വാസത്തെയും വികാരത്തെയും വ്രണപ്പെടുത്തുവാനുള്ള ശ്രമം നടന്നിട്ടുണ്ട്. ഇത്തവണ സെന്റ് തോമസ് ദിനവും ഞായറാഴ്ചയും ഒരുമിച്ച് വരുന്ന സാഹചര്യത്തിൽ രാവിലെ പത്ത് മണിക്ക് തന്നെ സത്യപ്രതിജ്ഞ നടത്തണം എന്നുള്ള നിലയിൽ സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയുടെ ഉത്തരവ് പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട PANCHAYATH അംഗങ്ങളെയും ജില്ലാ PANCHAYATH അംഗങ്ങളെയും മറ്റും അറിയിച്ചതിലൂടെ വിശ്വാസികളായിട്ടുള്ള ക്രൈസ്തവർക്ക് പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങുന്നതിനുള്ള വിലക്ക് കൂടിയാണ് സർക്കാർ ഏർപ്പെടുത്തുന്നത്. കാരണം സെന്റ് തോമസ് ദിനത്തില് ഞായറാഴ്ചയിൽ രാവിലെ പത്ത് മണി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആരാധനാലയങ്ങളിലെല്ലാം തന്നെ ആരാധന നടക്കുന്ന പവിത്രമായി കരുതുന്ന സമയമാണ്. ആ സമയത്ത് തന്നെ സത്യപ്രതിജ്ഞ നടത്തണം എന്ന് സർക്കാർ നിഷ്കർഷിക്കുന്നതിലൂടെ ഞായറാഴ്ച എപ്രകാരം ആരാധന ഇല്ലാതാക്കാം എന്നുള്ളൊരു ശ്രമമാണ് ചെയ്യുന്നത്. ഇതിൽ രണ്ട് കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വിശ്വാസത്തെ വികാരത്തെ വ്രണപ്പെടുത്തുക. ക്രൈസ്തവ സമൂഹത്തിന് എപ്രകാരം ദോഷമുണ്ടാക്കാം, എപ്രകാരം അവരുടെ വിശ്വാസത്തെ മുറിവേൽപ്പിക്കാം, ഇതിനുള്ള ഒരു ഇടപെടലാണ് നടത്തുന്നത്. രണ്ടാമതായി, വിശ്വാസികൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടേണ്ടതില്ല, ഞങ്ങൾ ഇക്കാര്യമൊക്കെ നോക്കിക്കൊള്ളാം, സഭയുടെയും സമൂഹത്തിന്റെയും താല്പര്യങ്ങൾ നിങ്ങൾ നോക്കേണ്ടതില്ല, ഞങ്ങൾക്ക് തോന്നിയതുപോലെ ഇത് കൊണ്ടുപോകാം എന്നുള്ളൊരു ചിന്തയുമാണ്. ഇത് ബോധപൂർവമായിട്ടുള്ള ഒരു ഇടപെടലായിട്ട് കണക്കാക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും ഇതിന് ന്യായീകരണമായിട്ട് പറയാറുണ്ട്, കഴിഞ്ഞ ഭരണത്തിന്റെ ടേം കഴിയുന്ന ദിവസമാണെന്ന്. കഴിഞ്ഞ ഭരണസമിതിയുടെ ടേം കഴിയുന്ന ദിവസം ഇന്നും ഇന്നലെയുമല്ല സർക്കാർ മനസ്സിലാക്കിയത്, നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ സത്യപ്രതിജ്ഞയുടെ സമയം മുൻകൂട്ടി നിശ്ചയിച്ച് ആരാധനയ്ക്ക് പ്രയാസമുണ്ടാകാത്ത രീതിയിൽ അത് നടപ്പിലാക്കാൻ സർക്കാരിന് കഴിയുന്നതായിരുന്നു. ഇനിയും അതല്ലെങ്കിൽ പോലും സർക്കാരിന് തെറ്റുപറ്റിയതാണെങ്കിൽ ഇതിനാവശ്യമായ സമയം നൽകി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് തന്നെ ഇത് അറിയിച്ചതാണ്. സർക്കാരിന് ഒരു ഉത്തരവിലൂടെ ഇത് മാറ്റിവെക്കാനായിട്ട് കഴിയും. വേണമെങ്കിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമെങ്കിലും ആക്കിക്കൊണ്ട് ഈ വിശ്വാസ സമൂഹത്തിന്റെ ആരാധനാ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താതിരിക്കാൻ സർക്കാരിന് കഴിയുമായിരുന്നു. അതൊന്നും ചെയ്യാത്ത സർക്കാർ ബോധപൂർവമായിട്ട് ക്രൈസ്തവ സമൂഹത്തെ മുറിവേൽപ്പിക്കുകയാണെന്നും വിശ്വാസമില്ലാത്തവർ ഭരിക്കുമ്പോൾ വിശ്വാസികളെ മുറിവേൽപ്പിക്കുന്നതിലൂടെ അവർക്ക് ആനന്ദം ലഭിക്കുന്ന പ്രവണത ഇന്നലകളിൽ നടത്തിയത് ഇന്നും മാറിയിട്ടില്ല, തുടരുന്നു എന്നുള്ളതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൽ ശക്തമായി പ്രതിഷേധിക്കുന്നു, ഈ നടപടിയെ അപലപിക്കുന്നു. ഇപ്രകാരമുള്ള കാര്യങ്ങളുമായി മുൻപോട്ട് പോയാൽ ക്രൈസ്തവ സമൂഹം അതിൽ ശക്തമായി പ്രതികരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്.
വളരെ നന്ദി അങ്ങ് വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോടൊപ്പം ചേർന്നതിന്. Advocate Prakash P Thomas, K C C general secretary, അദ്ദേഹമാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച് നമ്മളോട് സംസാരിച്ചത്. വളരെ നന്ദി അങ്ങ് ഞങ്ങളോടൊപ്പം ചേർന്നതിന്.
Thank you.